നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ജനങ്ങൾക്ക് ഇരുട്ടടി നൽകിക്കൊണ്ട് വൈദ്യുതി ചാർജ് കുത്തനെ വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയൂരിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിൽ മണ്ഡലം president Liju Aruvila, D C C general secretary Ammini Rajan, U D F chairman Kadayil Babu, K C Abraham, Prasad Kodiyattu, Suja Thomas, M Buhari, Arun Raj, Vatsala Thankachan, Shanavas Puthenveettil, Sivarajan, Shajahan Thollur, John Thomas, Somarajan, Pramod Ayur, Shaji Puthattu എന്നിവർ നേതൃത്വം നൽകി.
സമരം ആളിപ്പടരും. പറയരുതേ.
അക്രമകാരികളെന്ന്,
അക്രമ ഞങ്ങൾ അക്രമകാരികളെന്ന്
ഓർത്താലിട്ടു കേട്ടോളൂ,
കേട്ടോളൂ.
കൊല്ലം തുറക്കുമില്ല, പിൻവലിച്ച് ഓടിക്കോ. ആരെന്ന് പറയുന്നതറിയാമോ? അനവധി നിരവധി സമരച്ചാലുകൾ, നീന്തിക്കയറിയ പ്രസ്ഥാനം,
നിരവധി നിരവധി സമരച്ചാലുകൾ, നീന്തിക്കയറിയ പ്രസ്ഥാനം,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് കറണ്ട് ചാർജ് കുത്തനെ കൂട്ടി സാധാരണക്കാരെയും ബിസിനസ്സുകാരെയൊക്കെ വലിയ തരത്തിൽ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ കറണ്ട് ചാർജ് വർധനവ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്ത് എമ്പാടും എല്ലാ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നടത്തിയ പന്തം കൊളുത്തി പ്രകടനത്തിന്റെ ഭാഗമായിട്ടാണ് ഇടമുളയ്ക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഈ ആ, പന്തം കൊളുത്തി പ്രകടനം ആയൂർ ടൗണിൽ നടത്തി അവസാനിച്ചിരിക്കുന്നത്.
ഈ കേരളത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി, എട്ട് വർഷങ്ങളായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കുറുവാ സംഘം എന്ന് തന്നെ നമ്മൾ പറയണം. ഈ പ്രിയപ്പെട്ട നാട്ടുകാരെ എല്ലാ തരത്തിലും ദ്രോഹിക്കുകയാണ്. ഏത് തരത്തിൽ നിന്ന് ജനങ്ങൾ വളരെ പൊറുതിമുട്ടുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുപരിയായിട്ട് നമുക്കറിയാം, ഞാനൊരു വ്യാപാരി കൂടിയാണ്. വ്യാപാരി വ്യവസായികൾക്ക് നിലവിലുള്ള അൻപത് യൂണിറ്റുകൾ കഴിഞ്ഞാൽ സ്ലാബ് അടിസ്ഥാനത്തിൽ ഏകദേശം ഇരുപത്തിയഞ്ച് രൂപയോളം വർധനവാണ് ഒരു യൂണിറ്റിന് ഈ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
കേരളത്തിൽ ഇപ്പോൾ നാലാം തവണയാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത്. ഒന്നും രണ്ട് പൈസയല്ല സാധാരണ വർദ്ധിപ്പിക്കുന്നത്, പതിനാറ് പൈസ ഒരു യൂണിറ്റിന് ആണ് വ- വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
പതിനാറ് പൈസ എന്ന് പറയുന്നത് യൂണിറ്റ് തുടക്കമാണ്. ഏതാണ്ട് മാക്സിമം അഞ്ഞൂറ് അറുന്നൂറ് രൂപ വരെ നമ്മുടെ കൺസ്യൂമർ ആൾക്കാർക്ക് വർധനവാണ് വരുന്നത്. നമ്മൾ നിസ്സാരമായിട്ട് കണക്ക് കണക്കാക്കരുത്. പുതിയ വൈ- വൈദ്യുതി പദ്ധതികൾ ഒന്നും തന്നെ ഈ സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. ഉള്ള പദ്ധതികൾ നശി- സംരക്ഷിക്കുവാനുള്ള സംവി- സംവിധാനം നമ്മുടെ ഈ പിണറായി സർക്കാർ ആരംഭിച്ചിട്ടില്ല. ഉള്ളത് വിറ്റുതൊലച്ചുകൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് ഭരിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിലാകമാനം. അതിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനം കോൺഗ്രസ് പാർട്ടിയുടെ പേരിൽ ഇന്ന് ഇടമുളയ്ക്കൽ മണ്ഡലത്തിൽ നടത്തിയിരിക്കുകയാണ്.
ഈ പരിപാടി കേരളമൊട്ടാകെ കെ പി സി സി ആവിഷ്കരിച്ചിരിക്കുന്ന പരിപാടിയുടെ ആദ്യ ഘട്ടമാണ് ഇന്ന് ഇവിടെ നടന്നിരിക്കുന്നത്. തുടർന്നുള്ള ഘട്ടങ്ങൾ, വൈദ്യുതി ചാർജ് ഉടൻ തന്നെ പിൻവലിച്ചില്ലെങ്കിൽ തുടർന്നുള്ള ഘട്ടങ്ങളിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്.